ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മക്കളിവിടെ ഉമ്മറത്ത് ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ മക്കളവിടെ ഉമ്മറത്തൊക്കെ ഇരുന്ന് കളിക്കുകയാണ്. അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല ചൂടുകൊണ്ട്. പിന്നെ അമ്മ അവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇന്ന് പണിക്കാരുണ്ട് കേട്ടോ ഇവിടെ. എന്താ ചേമ്പും ചേനയൊക്കെ നടാൻ വേണ്ടിയിട്ട് പണിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ തിരക്കിലാണ് കേട്ടോ അമ്മ. ചിക്കൻ കറി ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ പിന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് ടോമിക്ക് വേവിച്ച് കൊടുക്കാറുണ്ട്. മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ച് കൊടുക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിന്നണ പോലെ ടോമിക്കും കൊടുക്കണം എന്നിട്ട് അമ്മ കുറച്ച് അതിനെടുത്തിട്ട് ടോമിക്ക് ആദ്യം വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ.
കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് പൊരിച്ചിട്ട് കേട്ടോ ഒന്ന് കറി വെക്കണത്. പിന്നെ ഇവിടെ എന്താ പണിക്കാരുണ്ട് അവിടെ. എന്താണ് ഈ ചേന മ ചേന നടാനൊക്കെ പിന്നെ വാഴയ്ക്കൊക്കെ മണ്ണിട്ട് കൊടുക്കാനൊക്കെ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതാ കളിക്കാതെ വാ നനച്ചിട്ട്
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഒന്ന് ജലദോഷം പിടിക്കും ചെയ്തോന്.
വാടിയേ വെക്കിട്ടുണ്ട്. അമ്മച്ചീ
അപ്പോൾ അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ചേന നടണുണ്ട്, ചേമ്പ് നടണുണ്ട്, അങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരാളെ വിളിച്ചതാണ് പണിക്ക്.
ഓടിക്കോ, ഇത് ലാസ്റ്റ് ലാസ്റ്റ്
അപ്പം അച്ഛനും ഉണ്ട് അവിടെ കേട്ടോ, അവരുടെ കൂടെ സഹായിക്കാൻ.
അപ്പോൾ ഇറച്ചിക്കറി അടുപ്പത്ത് കടന്ന് തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പ് ഇടാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു മല്ലിച്ചപ്പ് ഇടണ്ട, കാരണം അച്ഛന് അങ്ങനെ മല്ലിച്ചപ്പ് ഇട്ടിട്ടൊന്നും കറി വയ്ക്കുന്നത് ഇഷ്ടമല്ല. അമ്മ അച്ഛന് നാടൻ രീതിയിൽ കറി വയ്ക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അമ്മ പത്ത് മണിക്കുള്ള കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്നലത്തെ വെള്ളരിക്ക കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനെ എന്തോ കളിയാക്കിയപ്പോൾ അമ്മ അതാണ് അമ്മ അങ്ങനെ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ കഞ്ഞി കുടിക്കുന്നുണ്ട്, വെള്ളരിക്ക കറിയും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട്. പിന്നെ എന്ത് പണിയുണ്ടെങ്കിലും അച്ഛൻ കുമാരേട്ടനായിട്ട് വിളിക്കുക. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ തമിഴാട്ടോ സംസാരിച്ചത്. ഇപ്പോൾ നല്ലതുപോലെ മലയാളം പറയും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിനും കൂടുതൽ മലയാളം അവർ പറയും കേട്ടോ. അപ്പോൾ അമ്പാടി സോനുക്കെ തൊടിയിലുണ്ട് കേട്ടോ. എന്താ അവരെ കൂടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛനും അവരെ കൂടെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, വെയിലും കേട്ടോ, നല്ല വെയിലുണ്ട്.
എന്തിനാ ഈ ഇങ്ങനത്തെ ഈ വാഴക്ക അവിടെ ഇങ്ങനെ വെച്ചമ്മ? ഈ
വാഴക്കുണ്ടാവൂലേ?
ഒടിഞ്ഞു നിൽക്കാണ്ടല്ലേ അടി.
അതൊക്കെ ശരിയാവും.
ഏ അമ്മയ്ക്ക് വറവുണ്ടാക്കി കൊടുക്കണം കേട്ടോ അതിൻ്റെ ഇടയിൽ അച്ഛന്. ചോറൊക്കെ ഞങ്ങളിവിടെ മുറ്റത്ത് തന്നെ കേട്ടോ വെക്കല്. ചോറും കുടിക്കാൻ വെള്ളം, ചായക്കുള്ള വെള്ളമൊക്കെ മുറ്റത്ത് വെക്കും. പിന്നെ ബാക്കി കറികളൊക്കെ ഗ്യാസുമ്മ വെക്കും കേട്ടോ. അപ്പോൾ വെയിലാവണതിന് മുന്നേ നേരത്തെ അമ്മ ചോറും ഒക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഇവിടെ വെയിലല്ലേ, പൊരിഞ്ഞ വെയിലാണ്. അപ്പോൾ അടുക്കളയിൽ ഇപ്പം ഉണ്ടാക്കില്ല. അടുക്കളയിൽ ഇങ്ങനെ കരി പിടിച്ചിട്ടേ അപ്പോൾ ഈ ഇതിങ്ങനെ കരി ഓയിൽ ഇങ്ങനെ പോലെ ഇറങ്ങും. അതുകൊണ്ട് പുകയും പിടിക്കണം, അകത്തൂടെ ആകെ പുക വരികയാണ്. അപ്പോൾ രണ്ട് കല്ല് വെച്ചിട്ട് അങ്ങനെ ഇവിടെ മുറ്റത്ത് ഈ തൊടിയിലൊക്കെ ചോറ് വെക്കും.
അത് അതിന്റെ മോക്കൂടി ഓലക്കൂടി വെക്കണ്.
ആ കോഴി ചെനക്കണേനല്ലേ.
കോഴികളെങ്ങനെ കോഴികൾ
ഒരു ചാക്ക് ചാണകപ്പൊടി കിട്ടിയുള്ളൂ.
നാല് നാല് ഉണ്ടല്ലോ.
എത്രയായി അമ്മ? നാല് ടിന്ന് എത്ര രൂപയായി? എന്തിനാ അതിനെ കരയിപ്പിക്കണേ? എന്താ ഓഫീസ് അവിടെ ഇരുന്നോട്ടെ, ഭയങ്കര വെയിലാണ് ഇപ്പൊ അവിടെ. മക്കൾക്ക് അമ്മ ഉണ്ടാക്കി കൊടുത്തോട്ടോ. മക്കൾക്ക് ഇവിടെ അകത്തിരിക്കാനൊക്കെ ഭയങ്കര ചൂടാണ് അകത്ത്. ആ അമ്മമ്മ ഉണ്ടാക്കി കൊടുത്താണ്.
അല്ല, അപ്പുണ്ടാക്കിയതാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്.
കുന്താണ് അയ്യടാ, അമ്മമ്മ പറഞ്ഞല്ലോ എന്നോട്, അമ്മ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ അജ്ജ എന്റേതാക്കല്ലേ. അപ്പൊ വെയിൽ അവിടെ ഇരുന്നോട്ടെ കുട്ടി, അവിടെ ഇരുന്നോട്ടെ.
പന്തുകൊണ്ട് കളിച്ചോ.
വല്ലാത്തൊരു പുതുമ. അതവിടെ ഇരുന്നോട്ടെ. അമ്മ ഉണ്ടാക്കി കൊടുത്തോട്ടോ. അവിടെ അകത്തിരിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ചൂടാണ് അവിടെയൊക്കെ, ഉമ്മറത്തിരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അമ്മ ഇവിടെ ഒരു ഷെഡ് ഇങ്ങനെ ഒരു കുറ്റിപ്പര ഉണ്ടാക്കി കൊടുത്താണ്.
കുറ്റിപ്പര.
അപ്പൊ അവരിവിടെ ഉച്ചയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളില് തുണിയൊക്കെ വിരിച്ചിട്ട് കണ്ടോ അമ്പാടി ഇരിക്കണുണ്ടല്ലോ അതിൻ്റെ ഉള്ളില്. അമ്പാടി അമ്പാടിയിൽ വാ ഉറങ്ങുക. അപ്പൊ ഇവിടെ വന്നിരുന്ന് ഇവിടെ ഭയങ്കര കാറ്റാണേ, ഈ ഇവിടെ മരങ്ങളുള്ള കാരണം. അപ്പൊ ഇവിടെ വന്നിരിക്കും മക്കളൊക്കെ.
അല്ല, ഇതല്ല, അങ്ങോട്ട് ചരിയുന്നുണ്ടോ?
ചെരിഞ്ഞു പോയതോ? അത് വേറെ മരങ്ങൾ ഉണ്ടാവോണ്ട്
അതല്ല, ഈ ഈ തെങ്ങ് വലിയ തെങ്ങിൻ്റെ ഇത് അതല്ല, ഒരു ഭാഗത്തോട്ട് ചരിയുക.
എങ്ങോട്ടാ പോണേ? അഞ്ഞു പോകൂല, അതിന് പ്ലാവോണ്ടേ വരും,
ലാഭോണ്ട് ചെറിയതാച്ചാ.
അതിന് വരും.
ഇനിയിപ്പോ ആ പൊടിയുണ്ണി പൊടിയുടെ കൊമ്പ് വെട്ടി.
പൊടിണ്ടായിരുന്നോട്ടെ, അതിന് കുരുമുളക് മല്ലിണ്ടായിരുന്നു.
എന്തിനാ ഇങ്ങനെ ഒക്കെ വെട്ടണ? അപ്പൊ അതിന്റെ മുകളിൽ കുരുമുളകില്ലേ?
അതൊക്കെ വെട്ടണേ.
ഇനി മഴ മഴ പെയ്യുമ്പോ എല്ലാം കൊമ്പിറക്കണം.
ആ കൊമ്പടക്കാ ആ മുട്ടി മുറിച്ച് നാസാക്കണ്ട. ഉള്ളിൽ മരങ്ങളും ഇല്ല.
അതിനിപ്പോ ആകെ ഇങ്ങോട്ട് വെയിലോണ്ട് വെയിലായി.
വെയിൽ ഇരിക്കാൻ പറ്റുന്നില്ല.
അതെല്ലാം മുറിച്ചു വന്നു.
മുറിക്കട്ടെ പങ്ങൾ ഉണ്ടായിരുന്നത്
എന്തിനാ അച്ഛ ഇതൊക്കെ മുറിക്കണത് വെറുതെ?
അല്ലേ? അപ്പഴേ ഈ തെങ്ങിൻ തൈ എന്തായാലും നമ്മൾ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ മരങ്ങളൊക്കെ മുറിച്ച് നശിപ്പിച്ചാലോ?
മരങ്ങൾ നശിച്ചാലേ നമുക്ക് എനിക്ക് കാറ്റുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഒരു വെയില് വെയിലുകൊണ്ട് ഇവിടെ നിക്കൂല പിന്നെ. ഈ
രണ്ട് മൂന്ന് മരങ്ങൾ മുറിച്ചുള്ളിൽ വേണം.
തണല് വേണ്ടേ?
തേക്കുണ്ട്.
തേക്ക് വേണം, തേക്ക് കൊടുത്തു.
ആ
തേക്ക് ഒന്നിനും പറ്റില്ല, പറ്റൂല എന്നാ പറ്റൂല.
ആര് പറഞ്ഞു?
തേക്കിന് വണ്ണം കൂടിട്ടേ
മണ്ണം കൂടി പിന്നെ പിന്നെ ആകെ എല്ലായിടത്തും ശല്യമാണ്.
പിന്നെ അവര് നമ്മളോട് പറഞ്ഞു മുറിക്കാന്.
ആ പിന്നെ ഒരു പറഞ്ഞു ആ തേക്ക് മുറിക്കണം. അത് അവിടെ വെച്ചപ്പോൾ കുറേ ആ.
ഇപ്പൊ എത്ര
അച്ഛനവിടെ തൊടിയിൽ പണിയെടുക്കണ്ടായിരുന്നു. അപ്പം മക്കളും അങ്ങോട്ട് പോയിട്ടോ കളിക്കാൻ. അപ്പം മക്കൾ കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നപ്പോൾ രാവിലത്തെ പുട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ പുട്ട് പിന്നെ എന്താ പറയുക, ഇനി വൈകുന്നേരം അമ്മയ്ക്ക് ചിലപ്പോൾ കേടായിരുന്നു വിചാരിച്ചിട്ട് അമ്മ പറഞ്ഞു ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ചിക്കൻ കറിയും കൂടിയിട്ട് പൂള പുട്ട് വേണം കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പുട്ട് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കൊതി. അപ്പോൾ ഞാനൊരു കഷ്ണം പുട്ടും കുറച്ച് ചിക്കൻ കറി ഞാനും കഴിച്ചു. പിന്നെ കൊച്ചു അവിടെ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അവളും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അച്ഛനവിടെ എന്താണ് അടു വിറക് വര നേരാക്കുന്നുണ്ട്. കാരണം എല്ലാ കൊല്ലം അച്ഛന് വിറക് വര നേരാക്കാനായിട്ടുള്ളൂ. കാരണം പൂച്ച കയറിയിട്ട് ടാർപ്പായൊക്കെ ആകെ നാശാക്കും കേട്ടോ.
എന്താ പറയുക, വിറക് പെരയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടോ. എല്ലാ പ്രാവശ്യവും പറയും അച്ഛൻ വിറക് പെര ഇനി എന്താ പറയുക ടാർപ്പായ വാങ്ങൂല കെട്ടൂല എന്ന് പറയും കേട്ടോ. കാരണം ഇത് ഇങ്ങനെ വാങ്ങാനേ ഒഴിവുള്ളൂ, അപ്പോൾ നല്ല വിലയും കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഡാർ വിറക് പെര കെട്ടിക്കഴിഞ്ഞ് ഇനി അവർക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ.
ഇപ്പൊ പിന്നെ മക്കളെല്ലാരും പേരുണ്ടായിരുന്നല്ലേ ഇപ്പൊ ചെന്നപ്പോ?
നിങ്ങൾക്ക് എത്ര മക്കളാ?
അഞ്ച് പെണ്ണുങ്ങൾ,
അഞ്ചെണ്ണോ?
അഞ്ച് പെണ്ണുരാ, മൂന്നാണ്.
എല്ലാരും കല്യാണം കഴിഞ്ഞോ?
എല്ലാരും കല്യാണം കഴിഞ്ഞോ?
ഇനി ഒരാളുള്ളൂ.
നാലാൾക്കാരെ കഴിഞ്ഞുന്നോ? നാല് പെൺകുട്ടികളതോ? ഇനി രണ്ടാളുണ്ടല്ലേ?
ഒന്ന് കഴിഞ്ഞ നാലാള്, നാലാളെ കല്യാണം കഴിഞ്ഞു.
ഒരാൺകുട്ടി ഒരാൺകുട്ടിയും കൂടി ഇല്ലേ?
ഉണ്ടോ? നാല് പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞു അറിയണേ.
നാല് പെണ്ണൊരാണോ?
മൂന്നാണ്.
ഉണ്ടാ മൂന്ന്.
മൂന്നാണോ?
അതിന് മൂത്ത മോൻ ഗൾഫിൽ പോയി.
അമ്മ
ഒരു അഞ്ച് വീട്ട്
നാലടി വീതി, അഞ്ചടി അഞ്ച് ഫീറ്റും അല്ലേ നീളം?
വീതി നീളം കൂടി വീതി കുറഞ്ഞു. അത് മേടിച്ചാൽ മതി.
അങ്ങനെ നീളം കൂടിയതും വീതി കുറഞ്ഞതും
മാറ്റം വെച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ഉണ്ടോ ചോദിച്ചോക്ക്.
അപ്പോൾ അങ്ങനെ എന്താ പറയുക ചിക്കൻ കറിയും കൂട്ടിയിട്ട് കുമാരേട്ടൻ ചോറുണ്ട് കേട്ടോ. കാരണം അവർക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേറെ വേണമെന്നില്ല കേട്ടോ. ഉപ്പേരി അങ്ങനത്തെ ഒന്നും വേണമെന്നില്ല. കറി ഏതേലും എന്തെങ്കിലും ഒരു കറി ഉണ്ടായാൽ മതി പറഞ്ഞു. അപ്പോൾ അമ്മ ചിക്കൻ കറിയും പപ്പടം കാച്ചിയതുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം അവർ കഴിക്കൂല പറഞ്ഞു. അപ്പോൾ ചിക്കൻ കറി മാത്രം കൂടിയിട്ട് ചോറിന് കേട്ടോ. അപ്പോൾ ആര് വന്നാലും പുറത്തന്നെ ഇട്ടിരിക്കുക. എന്താ പറയുക, ചൂട് സഹിക്കട്ടെ, ആരും ഒന്നും അകത്തേക്ക് കയറില്ല കേട്ടോ.
അത് അകത്തേക്ക് ചുട്ടിട്ട് നിക്കാൻ വയ്യ, ഞങ്ങൾ അകത്ത് കയറി നിന്നിട്ട്.
മാപ്പിളമാരാണെങ്കിൽ ഇറച്ചിക്ക് തേങ്ങ ചേർക്കും. നമ്മുടെ ഞങ്ങൾ ചേർക്കത്തില്ല.
എന്തേ
മാപ്പിളമാരെ ഇറച്ചിക്ക് തേങ്ങ ചേർക്കണം. കുറച്ച് പെരുംജീരകവും
പത്തിരിക്കൊക്കെ
നമുക്ക് നമ്മളുണ്ടാക്കാം. എന്തിനറിയോ, പത്തിരിക്കും വെളിച്ചെണ്ണ പത്തിരി, ഈ സാ ഈ പത്തിരിക്കൊക്കെ ആണെങ്കിൽ തേങ്ങ അരച്ചിട്ടുണ്ടാക്കണം. വെളിച്ചെണ്ണ പത്തിരി ഉണ്ടാക്കായിരുന്നു അല്ലേ? ഇജ്ജ് തിന്നിട്ടില്ലല്ലോ.
നാളെ ഉണ്ടാക്കാം.
പക്ഷെ ചിക്കൻ കറി വേണം, ചിക്കൻ കറി വേണം.
ഏ
ഇതേപോലെ കറി ഉണ്ടാക്കിയിട്ട് അതിക്ക് വെളിച്ചെണ്ണ പത്തിരി.
തലേനെ പിന്നെ മറ്റേ മീന്
എന്തേ അയിലേ?
അയിലല്ല, അയിലുണ്ടെങ്കിൽ അവൻ വാങ്ങത്തില്ല.
അയില വാങ്ങണ്ട അച്ഛാ,
ഇത്
അയില പുണ്ണാ ഇപ്പൊ കൊച്ചിനും പറ്റില്ല.
അയിലക്ക് പറ്റൂല.
അയില
ഇന്നലെ ഇന്നലെ മത്തി ഉണ്ടായിരുന്നു പറഞ്ഞു. ആ പാർട്ടി പറഞ്ഞു ഇന്നലെ മത്തി ഉണ്ടായിരുന്നു പത്തില്ല.
ഇന്നലെ പിന്നെ വിഷ്ണു വാങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞ മത്തി വിഷ്ണു വാങ്ങിക്കൊണ്ടായിരുന്നു രാവിലെ.
അത് ചിലപ്പോ അവിടുന്ന്
അത് അച്ഛക്ക് ഈ വണ്ടിക്കാരൻ്റെ മാത്രമേ മീൻ കിട്ടുള്ളൂ.
ആ അത് രാവിലെ ഒന്നും പറ്റില്ല അവന്. അവനെ എട്ട് എട്ട് ഒമ്പത് മണിയാകുമ്പോ
അപ്പൊ ഇതേപോലെ നേരത്തെ നമുക്ക് മീന്
നമുക്ക് നേരത്തെ മീനൊന്നും വേണ്ടല്ലോ.
ആ
നമുക്ക് ആറ് മണിക്ക് അത്ര കിട്ടിയോ?
അല്ല, അച്ഛനറിയണ കാരണം നമ്മ കുറച്ച് മീൻ ഇട്ട് കൊടുക്കണ്ടാവും.
നീ വാരിട്ടരു.
ചിലര് വാരിട്ടരേ.
മത്തിക്ക് ഭയങ്കര വിലയെന്ന് പറഞ്ഞു മത്തിക്ക്.
പിന്നെ വത്തള് തേങ്ങ അരച്ചേക്കണം,
ചെറുക്കൻ പോയിട്ട് എത്രയായി?
ഏ
വത്തള് തേങ്ങ അരച്ചേക്കണം.
ഗൾഫിൽ പോയിട്ട് ഒരു വർഷമായോ? മൂന്ന് മാസോ?
ഒരു മാസം ഒരു മാസം പോയിട്ട് ഒരു മാസം പൈസ അയച്ചില്ല.
ഒരു മാസമായിട്ടുള്ളൂ. ആണോ?
അവിടെ എന്താ പണി?
കപ്പലല്ലേ, കപ്പലല്ലാന്ന്
കപ്പുണ്ട്.
കുമാറിന്റെ ചെറിയ മരുമകൻ കൊണ്ടുപോയതാ, മൂന്നാമത്തെ മരുമകൻ ഇല്ലയോ?
ഇവിടെ ഉണ്ടല്ലോ. അതെന്താ?
ആ
ആഹ് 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 വിളിക്കുണ്ടോ?
ഒന്നല്ല, അടിയിൽ.
പിന്നെ ഒക്കെ കൂടി വന്നൊക്കെ ഒന്നിച്ചാ കിടക്കും കുട്ടികളെല്ലാരും വരുമ്പോ.
ആ
പേരക്കുട്ടികൾ എത്രണ്ണണ്ട്?
ആറെണ്ണം.
ഏ
ആൺകുട്ടികൾ കല്യാണം കഴിച്ചില്ലല്ലോ?
എല്ലാരും മക്കളല്ല,
ഏ
ആ മക്കള് കല്യാണം കഴിച്ചില്ലല്ലോ?
പെമ്മക്കളെല്ലാരും.
ഏ ഉം.
അല്ല കുമാരെ, പെമ്മക്കളെല്ലാരും വരുവായെങ്കിൽ ഒരു ഒരു വലിയൊരു ചെലവാ അല്ലയോ? അത് ദീപാവലിക്കെല്ലാം വരത്തുള്ളൂ എല്ലാവരും ഒരുമിച്ച്.
ഉം.
ഇപ്പൊ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ടാവില്ലേ?
ഇപ്പൊ ഈ മാസം, അടുത്ത മാസം സ്കൂൾ ലീവ് അവിടെ.
അതിന് ഇവിടുത്തെ പോലല്ലോ അവിടെ.
ജൂൺ കഴിഞ്ഞിട്ട്.
ഇവിടുത്തെ കഴിഞ്ഞിട്ടല്ലേ അവിടെയൊക്കെ അടയ്ക്കുള്ളൂ.
ആ, അടുത്ത മാസം വരും,
ആ
ആ മെയിലാവും അടക്കി അടക്കിണ്ടാവുക.
എല്ലാം അവിടെ വരും.
അടുത്ത മാസം തുറക്കുവോ?
അല്ലേ, അടുത്ത മാസം ലീവ് അടക്കം.
അടക്കിയ
അതെ,
ആ,
രണ്ടു മാസോ?
രണ്ട് മാസം, ഒരു മാസം.
ഉം, ഒരു മാസം.
ആ
അല്ലേ ഞാൻ പറയേ, ഇവരിവിടെ വന്നിട്ടേ നമ്മൾ പറയണേക്കാളും മലയാളം പഠിച്ചു പറയാ.
കുമാറോ വർഷങ്ങൾ എത്രയായി?
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ആണോ? ഞാൻ അവിടെ വന്നിട്ട് പിന്നെ ചെറിയ ചെറുപ്പത്തിലാണ്. പിന്നെ മറ്റേ മോള് കല്യാണം കഴിച്ചു വിട്ടില്ല, അപ്പൊ അഞ്ച് വയസ്സ്.
നിങ്ങളെ ഏട്ടണ്ടായിരുന്നില്ലേ? ഏട്ടൻ ഉണ്ടായിരുന്നില്ലേ?
ആപ്പുട്ടിയാക്കൂന്റെ മകളെ അതിന്റെ മുന്നേ കൂടെ ഉണ്ടല്ലേ?
ആ ഉം. ചെറിയ എത്തനായിട്ടുള്ളൂ.
ഓൾക്ക് എത്ര കുട്ടികളെ? രണ്ടെണ്ണോ?
രണ്ടാം കുട്ടികൾ.
ആ.
അപ്പൊ എത്ര വർഷമായി ഇപ്പൊ കൊൾക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? അതിന് നമ്മളില്ലേ, നമുക്ക് അവരെ ഭാഷ പഠിക്കാനാ ഭയങ്കര പണി. ഇവർക്ക് നമ്മളെ മലയാളം പഠിക്കാൻ ഒരു പണിയില്ല.
തമിഴ് പഠിക്കാനോ ഒന്നും ഒരു പണിയില്ല.
ഒരു പണിയില്ല. ഉം.
പെട്ടെന്ന് ആ സമയത്ത് മലയാളം പഠിക്കാനാ.
അതന്നെ പറഞ്ഞേ, മലയാളം അല്ല നമുക്ക് പണിയാ തോന്നുക.
ആ തമിഴ് പെട്ടെന്ന് പഠിക്കും.
ഇപ്പൊ ഇവിടുത്തെ ആ ഹിന്ദിക്കാരില്ലേ ഇവിടെ താമസിക്കണേ, അയാൾ അതാ അവിടെ ആ കുട്ടിയുടെ ഭർത്താവ് എന്തുപോലെ മലയാളം പറയിച്ചിട്ടാ. നമ്മൾ പറഞ്ഞത് അവർക്ക് മനസ്സിലാവില്ല.
നാല് വരുന്നുണ്ട് നാട്ടിലേക്ക്. അത് രണ്ട് ദിവസം പണിയുണ്ട്.
അപ്പൊ ശനിയാഴ്ച എന്നാ
പണി പണി ലീവുണ്ടാവും.
ആ കുട്ടി പോയിട്ടാ.
കളിക്കാൻ കളിക്കാൻ വേണ്ട. ഇച്ചെന്നാ എടാ ഇച്ചു വാവേ എന്നാ
രണ്ടു ദിവസത്തെ വിളിക്കണ്ടോ?
സോന് ചോറുണ്ണാണോ? സോന് ചോറുണ്ണാണോ?
ഇതെന്താ ഇതെന്താ?
പത്ത് രൂപ
ഏ
ഇറച്ചി
പത്തായിരം രൂപ അരിപ്പുറ.
ഒന്നേ അല്ലേ
ഇവിടെ മാളാകുമ്പോ ഒരു അയ്യായിരം, ചിലപ്പം കുറഞ്ഞ നാലായിരമൊക്കെ ഉള്ളൂ.
ഇറച്ചിയല്ല.
ഇത് അതിന്റെ ചോറ് ചോറ്
ഇതെന്താ?
ഏ
Two,
അതെ അതെ.
three, one. എന്താ?
വെള്ളം എത്ര കൊണ്ടുവന്നിട്ട് ഇപ്പൊ കൊണ്ടുവച്ചിട്ടുള്ളൂ വെള്ളം. അത്രയും ദാഹാണേ.
ചെക്കന്റെ കൊഞ്ച്.
നിങ്ങളാ ക്വാർട്ടേഴ്സിൽ അവിടുത്തെ അതില് ഇതുണ്ടോ?
അതാ വയറിളകാനുള്ള പൊടി.
അങ്ങോട്ടൊക്കെ അമ്മ നിറഞ്ഞ വെള്ളത്തിൽ കാട്ടണ്.
വയറിളകാൻ.
ഇപ്പൊ ഇട്ടെടുത്തോ ട്രൗസർ.
ആ ചോന്ന് മാത്രം ഇരുത്തി കൊടുത്താൽ മതി ഒരു ബക്കറ്റ്.
ബക്കറ്റിൽ വെള്ളാക്കിട്ട് അമ്മമ്മ
ബക്കറ്റ് കയറിക്കാൻ പറ്റൂല.
ചോന്ന
ഐ ഇവരൊക്കെ നനഞ്ഞടക്കുന്നത് അവർക്ക് ഇഷ്ടം. അവിടെയൊക്കെയാണ് അമ്പാടി നനഞ്ഞിട്ട്.
അമ്മമ്മ ആ ചോന്ന വെച്ചെടുത്തോക്കി. ആ ചോന്ന
ആണ്ട
ആ, അത് പൊട്ടിക്കാൻ പറ്റില്ലേ?
അമ്മ ചൂടെടുത്താൽ അകെ മേടിച്ചു വെക്കാം.
നോക്കി.
അച്ഛൻ ഇപ്പൊ കയറൊക്കെ കെട്ടി തൂക്കിയെന്നെ.
അത് തലേ കൂടി വീഴുവോ
ഏ ഏത് മൂലോട്?
അമ്മ? കുറച്ച് നീളം വേണം കയറേ.
ദാസടാ, നിങ്ങൾ പൊട്ടത്തരം കണ്ടു കേട്ടോ.
ഏ
തലയ്ക്കൊരു പൊട്ടിത്തെടുത്തു.
അത് അതടക്കണ്ട,
ആ ആ
അച്ഛൻ എന്തിന്റെ കേടാത്?
അത്
കയറ്
ആ
താത്തിച്ചില്ലാടെ.
ഇത് അല്ലെങ്കിൽ കരിങ്കണ്ണ നോക്കാണ്ട് എഴുതി വെച്ചോളിന്നാ.
അതെ.
അങ്ങനെ തൂക്കിച്ചാൻ പറ്റില്ല, ആൾക്കാർ കാണുട്ടോ.
അതിന് അത് കുറച്ച് അങ്ങോട്ട് നീക്കണത് കുഴപ്പമില്ലേ?
എന്ത്
ഇതൊക്കെ
സ്പൂണല്ലായിരുന്നു.
ആ
വേ ഇന്നായി അമ്പാടിയേ, വേണ്ടിന്നായി
മെല്ലെ മെല്ലെ പൊയ്ക്കോ.
തന്നു.
അവിടെ മൂലോണ്ട ഭാഗത്തല്ലേ?
അമ്മ. അത് നൂഡിൽസ് നോക്കി അമ്പാടി.
കൊച്ചിന്റെ ഭ്രാന്തായി.
അല്ല, അത് തിന്നാലും മതി. എന്താ പറയുക, തൊടിയിൽ ചേമ്പ് ചേമ്പും ചേനയും നടലും വറക് വര ഉണ്ടാക്കലും എല്ലാതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മറത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഷീ എന്താ പറയുക, ഷീറ്റ് ഇട്ടാണ്, എന്നാലും മുറ്റത്തേക്ക് നല്ല വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ മൂന്ന് ടാർപ്പായ വാങ്ങി അതും കെട്ടിയിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ എഴുതി മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.